നമസ്കാരം. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചില്ലെന്ന് മന്ത്രി വീണ ജോർജ്. കൂടിക്കാഴ്ച സാധിക്കാത്ത പശ്ചാത്തലത്തിൽ ആശ വർക്കർമാരുടെ വിഷയത്തിൽ റെസിഡന്റ് കമ്മീഷണർ വഴി നിവേദനം നൽകിയതായി മന്ത്രി അറിയിച്ചു. കേന്ദ്രമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ഇനിയും സമയം തേടുമെന്നും വിഷയം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടി നൽകിയ കത്തിൽ ഇൻസെന്റീവ് വർധനയാണ് ആദ്യം പരാമർശിച്ചിരിക്കുന്നത്. 2023-2024 വർഷത്തെ കുടിശ്ശിക അനുവദിക്കണമെന്നും കത്തിലുണ്ട്. എയിംസ് അനുവദിക്കണമെന്ന കാര്യവും കാസർഗോഡ്, വയനാട് ജില്ലകളിൽ മെഡിക്കൽ കോളേജ് അനുവദിക്കണമെന്ന ആവശ്യവും മന്ത്രി കത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഇന്നലെയാണ് മന്ത്രി വീണ ജോർജ് സമയം തേടിയത്. ആശാ വർക്കർമാരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഓഫീസ് വഴി കേന്ദ്രമന്ത്രിക്ക് വീണ ജോർജ് കത്തയച്ചത്. പാർലമെന്റ് സമ്മേളനവും നടക്കുന്നതിനാൽ കൂടിക്കാഴ്ചയ്ക്ക് ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല. ആശമാരുടെ സമരത്തിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ടെന്നും മന്ത്രി ആവർത്തിച്ചു. ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെയും സംഘത്തെയും കാണലായിരുന്നു മന്ത്രി ഡൽഹിയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടി. അതിനിടെ ആശാവർക്കർമാർക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്ത് UDF രംഗത്തെത്തി. നിയമസഭ ബഹിഷ്കരിച്ച് UDF MLA-മാർക്കൊപ്പം നിരാഹാര സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരപന്തലിലെത്തിയാണ് പ്രതിപക്ഷ നേതാവ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. സമരം തീർക്കാൻ മുഖ്യമന്ത്രി മുൻകൈ എടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. മന്ത്രിമാർ തുടക്കം മുതൽ സമരത്തെ അധിക്ഷേപിക്കുകയാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി. സമരം തീർക്കണമെന്ന് മുഖ്യമന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമമുണ്ടാക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെടുന്നു. നിരാഹാര സമരം തുടങ്ങിയത് സമരത്തിലെ വഴിത്തിരിവാണ്. സമരത്തിന് ആശമാർക്കൊപ്പം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ കോൺഗ്രസ് എംപിമാരും ആശമാർക്കായി പോരാട്ടം നടത്തുകയാണെന്നും വിഷയം രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് കോൺഗ്രസ് എംപിമാരാണെന്നും ചൂണ്ടിക്കാട്ടി.